നമ്മളെ എറണാകുളം ജില്ലയില് ആ, തൃ- എവിടെയാണ്? ചോറ്റാനിക്കര. ചോറ്റാനിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിവിടെ ഒരു മൂന്ന് വർഷം മുന്നേ നമ്മളൊരു ഊഞ്ഞാല് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ലക്ഷത്തി എൺപത്തിനാലായിരം രൂപ വില വരുന്ന ഒരു ഊഞ്ഞാല് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മളിവിടെ ഒരു വീടിന്റെ അളവെടുക്കാൻ വേണ്ടിട്ട് വന്നതാണ്. അപ്പൊ സാറിനെ വിളിച്ചു നോക്കിയപ്പോ സാർ അവിടെ ഉണ്ട്, നാട്ടിലുണ്ട്. അപ്പൊ ചെല്ലാൻ പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്. ഊഞ്ഞാല് ഞാൻ കാണിച്ചു തരാം.
ഇവിടെയാണ് നമ്മൾ ഊഞ്ഞാല് സെറ്റ് ആക്കിയിട്ടുള്ളത്. ഈ വീട്ടിലാണ് നമ്മൾ ഊഞ്ഞാല് സെറ്റ് ആക്കിയിട്ടുള്ളത്. ഒരു ട്രഡീഷണൽ ലുക്കിലുള്ള വീടാണ്. ആ, ഇവിടെ നമ്മൾ കുറച്ച് ഫർണിച്ചറും കൊടുത്തിട്ടുണ്ട്. ഒരു എട്ട് ചെയറും ഡൈനിങ് ടേബിളും അതേപോലെ തന്നെ സോഫ സെറ്റും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒക്കെ ട്രഡീഷണൽ ലുക്കിൽ ചെയ്തതാണ്. അത്യാവശ്യം അടിപൊളി ലുക്കുള്ള ഫർണിച്ചറുകളായിരുന്നു ഇവിടുന്ന് ഇവിടേക്ക് ഉണ്ടാക്കിയതൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ള ഒരു ഫർണിച്ചറാണ്. എന്തായാലും നമുക്ക് വഴി കാണാം.
അപ്പോ സാ- ആ, ഒരു മിനിറ്റ്, സാറിന്റെ വീട്ടിലാണ് നമ്മള് ഊഞ്ഞാല് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം മൂന്ന് വർഷമായി അല്ലേ? മൂന്ന് വർഷമായി നമ്മൾ സാധനം ഫിറ്റ് ആക്കിയിട്ട്, ഫിറ്റ് ആക്കിയിട്ടെന്നല്ല, കൊണ്ടുവന്ന് വെച്ചിട്ട് മൂന്ന് വർഷമായി. മൂന്ന് വർഷം രണ്ട് മാസമായി. സാധനം കാണിച്ചു തരാം. ബാ. ഈ വീട്ടിൽ കംപ്ലീറ്റ് ആന്റി കളക്ഷൻ ആണ് ട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഊഞ്ഞാല്. ഇതാണ് നമ്മള് മൂന്ന് വർഷം മുന്നേ ചെയ്തിട്ടുള്ള ഒരു ഊഞ്ഞാൽ. ഒരു ലക്ഷത്തി എൺപത്തിനാലായിരം രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സാധനം ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കൊടുത്തത്. ട്രാൻസ്പോർട്ടേഷന്റെ ചാർജും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വന്നതാണ് ഈ ഒരു സാധനം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതുവരെ സാധനത്തിനൊരു അനക്കം പോലും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഈ ഊഞ്ഞാലിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിൽ നമ്മൾ പത്ത് ആനേനെ കൊത്തി വെച്ചിട്ടുണ്ട്. പത്ത് ആനേനെ നമ്മൾ ഇതിൽ കൊത്തി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കൂടാതെ പിന്നെ ബ്രാസിന്റെ ചങ്ങല നമ്മൾ വാങ്ങിയപ്പോ അതിൽ നമ്മൾ ആനേനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സാറിന് ഭയങ്കര ഒരു ആനപ്രിയനാണ്, അതുകൊണ്ടാണ് നമ്മളിതില് ഉള്ള ആനേനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ സാറ് ഡിസൈനും കാര്യങ്ങളൊക്കെ സാറ് പറഞ്ഞു തന്നായിരുന്നു, ഇങ്ങനെ വേണം അങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ സാറ് പറഞ്ഞു തന്നായിരുന്നു. അതിന് കണക്കാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഇപ്പൊ മൂന്ന് വർഷം രണ്ട് മാസമായി. ആഹ് ഇതിന്റെ തൂണും അതേപോലെ തന്നെ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് വന്നിട്ടുള്ളത് തേക്കിന്റെ വുഡിലാണ് നമ്മൾ ചെയ്തത്. പക്ഷെ ഇവിടുത്തെ ഒട്ടുമിക്ക ഫർണിച്ചറും വന്നിട്ടുള്ളത് ഈ ഒരു കളർ ആയതുകൊണ്ട് നമ്മളൊരു എന്താ പറയാ ഒരു കോഫി ബ്രൗൺ കളറിൽ എന്താ പറയാ പോളിഷ് ചെയ്ത് എടുത്തതാണ്. തേക്കാണ്, ഫുൾ കാതൽ തേക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇത് നമ്മൾ ഈ ഒരു കളറിലാക്കി കൊടുത്തതാണ്.
നമ്മളത് സാധനം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഒരു മൂന്ന് മാസത്തെ ടൈമിൻ്റെ ഉള്ളിലായിരുന്നു. മൂന്ന് മാസമായിരുന്നു നമുക്ക് സമയം തന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മുന്നേ ഒരു മാസം നമ്മൾ ഇതിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ ഒന്ന് കൺഫേം ആക്കാൻ വേണ്ടിയിട്ട് ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു മാസം അങ്ങനെ പോയി. പിന്നെ ഒരു ആ, മൂന്ന് മാസം നമുക്കിത് മേക്ക് ചെയ്യാനുള്ള ഒരു ടൈം വന്നിട്ടുണ്ടായിരുന്നു. നമ്മളതൊരു നാല് പീസായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മേലത്തൊരു മേൽക്കൂരയും പിന്നെ ആ ഊഞ്ഞാൽ തൂക്കിയിട്ടിട്ടുള്ള ചങ്ങലയും കാര്യങ്ങളൊക്കെ ഉള്ള ആ ഒരു വിട്ടും പിന്നെ രണ്ട് ലെഗും പിന്നെ സിറ്റിങ്ങും, അങ്ങനെ നമുക്കൊരു നാല് പീസായിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയിട്ടുള്ളത്. അഴിച്ചെടുക്കാം, അതുകൊണ്ട് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എന്നാലും വലിയൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. വീടിൻ്റെ ഉള്ളിലായതുകൊണ്ട് കുറച്ച് വെളിച്ചക്കുറവും അതേപോലെ തന്നെ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ ഷെഡിൽ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് അന്ന് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു. ഇനി ഇവിടെ നമ്മൾ കുറച്ച് ഫർണിച്ചർ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ.
ഈ ഒരു സെറ്റും നമ്മൾ അത് കഴിഞ്ഞിട്ടുണ്ടാക്കി കൊടുത്താണ്. ഇതും നമ്മൾ തേക്കിന്റെ തടിയിൽ തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു രാജകീയ ലുക്കില്ലേ ഈ ഒരു സെറ്റ് നമ്മൾ തേക്കിന്റെ തടിയിൽ ചെയ്ത് കൊടുത്തതാണ്. ഇത് നമ്മൾ പക്ഷെ ഊഞ്ഞാൽ ഉണ്ടാക്കി കഴിഞ്ഞൊരു ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. രണ്ട് സിംഗിളും പിന്നെ അവിടെ ഒരു ത്രിബിളും ഉണ്ട്. ആ ത്രിബിൾ ഒന്ന് കാണിച്ചു കൊടുത്താ കുഴപ്പമില്ല. ആ ഒരു ത്രിബിളും പിന്നെ ഒരു ദിവാങ്കോട്ടും കൂടി ഉണ്ട്. ദിവാങ്കോട്ട് ഞാൻ കാണിച്ചു തരാം. ദിവാങ്കോട്ട് അതിന്റെ ഉള്ളിലാണ്. വാ, ഇത് കംപ്ലീറ്റ് വീട് കംപ്ലീറ്റ് ഒരു ആന്റിക് കളക്ഷൻ ആണ്. ഇത് കംപ്ലീറ്റ് ആന്റിക് ആണ്. പിന്നെ ഈ തൂണും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വിഗ്രഹം വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുത്തതാണ്. ഇതൊക്കെ തേക്കിന്റെ തടിയിൽ ചെയ്തതാണ് കേട്ടോ. ഇത് ഈ തൂണ് ഇതൊക്കെ നമ്മൾ ആ ഊഞ്ഞാൽ സെറ്റ് ചെയ്തപ്പോൾ കൊണ്ടുവന്നതാണ്. ഈ ഒരു ദിവാൻ കോട്ടും നമ്മൾ അതിന്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നതാണ്. പിന്നെ നമ്മൾ ഡൈനിങ് ടേബിളും അതിന്റെ ചെയറും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെയാണ് വരുന്നത്. ഇതാണ് വീടിന്റെ കിച്ചൺ വരുന്നത്. ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഈ ചെയറും നമ്മൾ അതിന്റെ കൂട്ടത്തിൽ ചെയ്ത് കൊടുത്തതാണ്. അത് അതേപോലെ തന്നെ ഇതൊക്കെ തേക്കാണ്. തേക്കിന്റെ തടിയിൽ ചെയ്തിട്ട് പിന്നെ നമ്മൾ ഈ ഒരു കളറിലാക്കി കൊടുത്തതാണ്. എൻട്രൻസിൽ അതായത് ഇവിടെ ഒരു റോക്കിംഗ് ചെയർ ഇട്ടിട്ടുണ്ട്. അടിപൊളിയാണ്.
മൂന്നര മൂന്ന് വർഷം മുന്നേ കൊടുത്തിട്ടുള്ള കുറച്ച് ഫർണിച്ചറുകളും അതേപോലെ തന്നെ ഈ ആട്ടുകെട്ടിലും ഒക്കെ കാണാൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാനും ബിനോജും കണ്ണനൊക്കെ ഉള്ളത്. ഇതിൻ്റെ അതായത് ഇപ്പം നമ്മൾ ഈ ഒരു വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒരു കാഴ്ച മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതിൻ്റെ മുകളിലും ഇതേപോലെ തന്നെ ഉണ്ട്. പക്ഷേ മുകളിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടക്കണതുകൊണ്ട് സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെച്ചതാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ല. എന്തായാലും സാർ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ആൻറ്റിക്കുകളോടുള്ളൊരു ഇഷ്ടക്കൂടുതൽ കൊണ്ടാണെന്ന് തോന്നുന്നു സാറ് ആൻറ്റിക് സാധനങ്ങളും അതേപോലെ തന്നെ പഴയ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് സാർ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് എത്ര മനോഹരമാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നത് നമ്മുടെ ഫേസ്ബുക്ക് പേജായ ലാൽ നിലമ്പൂരുകാരനിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിടുക. നിങ്ങൾ കാണുന്നത് നമ്മുടെ Woodpecker Art എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിലാണെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളി നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.